ഹായ് ഗെയ്സ്, ഇന്ന് നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ വീട് കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഇപ്പുറം ഡീസൻറ്റ് മുക്കെന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കുഞ്ഞു വീടാണിത്. ഇതിന് ഒരു 10-20 വർഷത്തെ പഴക്കം കാണും. അപ്പോൾ കുറേ നാൾ കൊണ്ട് ഈ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ എനിക്കൊരു ഹോം ടൂർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കങ്ങ് മടിയായിരുന്നു. നമ്മുടെ കുഞ്ഞു വീടല്ലേ, എല്ലാവരും കണ്ടാൽ എന്ത് വിചാരിക്കും, നാണക്കേടാണെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അങ്ങനെ നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ലെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. വീട് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇപ്പം തന്നെ വയനാട്ടിൽ തന്നെ കുറേ ഉരുൾപൊട്ടലുണ്ടായിട്ട് വീടൊക്കെ നഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീട് സ്വർഗം പോലെ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ റോഡ് സൈഡിലാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ നമുക്ക് റോഡും വഴിയെല്ലാം കണ്ടിട്ട് വരാം. അത് റോഡ് മുതൽ നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന ഭാഗങ്ങളെല്ലാം കണ്ടിട്ട് വരാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് റോഡിൽ നിന്നും കടന്നു വരുന്ന വഴിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴിയിൽ ഞങ്ങൾ സൈഡിലായിട്ട് ബന്ദിച്ചെടികൾ, അതായത് കൊങ്ങിണിച്ചെടികൾ എന്ന് വെച്ചാൽ നമ്മുടെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂക്കളുള്ള ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. ഓണമാകുമ്പോഴത്തേനും പൂക്കൾ തന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന വഴി നമ്മളെ പഞ്ചായത്തിൻ്റെ ഒന്നുമല്ല, നമ്മുടെ വസ്തു തന്നെ വഴിയാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന പുല്ലുണ്ടല്ലോ, അത് ഔഷധമാണ്. നമ്മൾ ആവി പിടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട് വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു പാലച്ചെടി നട്ട് വെച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ തരുന്ന പാലയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ശംഖുപുഷ്പത്തിൻ്റെ ചെടിയൊക്കെ ഉണ്ട്. പിന്നെ വലത് സൈഡിലായിട്ട് നമ്മുടെ താമരത്തോട്ടമാണ്. താമര, ആമ്പൽ എന്നിവയൊക്കെ ഉണ്ട്. കുറേ വെറൈറ്റി താമരകളുണ്ടായിരുന്നു. എൻ്റെ ഒരു പ്രഗ്നൻസിയുടെ കാലം മുതൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് നോക്കാൻ പറ്റിയില്ല, അതാണ് സത്യം. അപ്പോൾ ഇനി ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10-12 വെറൈറ്റിയോളം ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് എനിക്ക് 6000 രൂപയോളം സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ, വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു ബിസിനസ്സാണ്. പിന്നെ എനിക്ക് 4 വെറൈറ്റി താമരയുണ്ട്, അല്ല ആമ്പലുണ്ടെങ്കിലും 3 വെറൈറ്റി മാത്രമേ പൂത്തിട്ടുള്ളൂ. ആ 3 വെറൈറ്റി ഞാൻ സെയിൽ ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ പടർത്തുന്ന ശംഖുപുഷ്പം ചെടിയാണ്. ഇതിൻ്റെ വൈറ്റുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡബിൾ പെറ്റിലൊക്കെ ഉണ്ട്. അതവിടെ നിപ്പുണ്ട്. അതൊക്കെ ഇനി പൂത്ത് വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഔഷധമാണ്. പിന്നെ ഇത് കാണുന്നത് കോഴിപ്പൂവാണ്, നമ്മുടെ അത്തപ്പൂക്കളത്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് രണ്ടും വെറൈറ്റി അല്ല, രണ്ടും വൈറ്റ് പിയോണിയാണ്, വെള്ള താമരകളാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കുന്ന താമരകളാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിനകത്തേക്ക് കയറുകയാണ്. ഇതാണ് നമ്മുടെ കവലക്കൽ ഡ്രീം വേൾഡിലെ കവലക്കൽ. ഈ വീടിൻ്റെ വീട്ടുപേരാണ് കവലക്കൽ. ഞാൻ നമ്മുടെ ചാനലിൽ പേരിടാൻ നോക്കിയപ്പം കുറേ പേരുകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ പേരുകളെല്ലാം ഇട്ടിട്ട് അതിലെല്ലാം ചാനലുകളുണ്ട്.
അപ്പം പിന്നെ വീട്ടുപേരിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീട്ടുപേരെടുത്തിട്ട് ഡ്രീം വേൾഡ് എന്നും കൂടെ ചേർത്തത്. പിന്നെ അങ്ങനെ നമ്മൾ ചാനൽ കവലക്കൽ ഡ്രീം വേൾഡ് എന്ന് തന്നെ കൊടുത്തിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ചാനൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പം പേര് ചിലപ്പോൾ എല്ലാവർക്കും ഓർത്തിരിക്കാൻ പറ്റത്തില്ലെങ്കിലോ ഒന്ന് ചുരുക്കാമെന്ന് കരുതി കവലക്കൽ ഫാം എന്നാക്കി. ഫാം എന്ന് ഉദ്ദേശിക്കുന്നത് പല ഫാമിലി എന്ന് ചുരുക്കി ഫാം എന്നാക്കിയതാണ്. അപ്പം അതാണ് കവലക്കൽ ഫാം. ഇത് നമ്മുടെ വീട്ടുപേര് കവലക്കൽ എന്നാണ്. അപ്പം ദാ ഈ കാണുന്ന കുടുംബക്കാരെല്ലാവരെയും വീട്ടുപേര് കവലക്കൽ എന്നാണ് കേട്ടോ. ഇവിടെ കാണുന്ന വീട്, മേല് കാണുന്ന വീട്, ഈ സൈഡിൽ കാണുന്ന വീട്, എല്ലാവരെയും വീട്ടുപേര് കവലക്കൽ എന്നാണ്. എല്ലാവരും ഒരു കുടുംബക്കാരാണ്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് വീടിനകത്തേക്ക് കയറാം. ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് ലച്ചുവാണ്. ദേവു ഉണ്ടായിരുന്നു, ദേവൂട്ടി പോയി. അപ്പം കുറച്ച് ഫർണിച്ചറൊക്കെ നമ്മുടെ വീട്ടിലുള്ളൂ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അതിലെ ഗ്ലാസ്സൊക്കെ ഞാൻ പൊട്ടിച്ചത് കൊണ്ട് ഇപ്പം മാറിയിട്ടിട്ടില്ല. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ഫോട്ടോസാണ്. കല്യാണത്തിൻ്റെയും എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെയും അനിയത്തിയുടെ കുഞ്ഞ്, ഇതൊക്കെ നമ്മുടെ പഴയ TV ആണിത് കേട്ടോ. ഇപ്പം നല്ലതായിട്ട് കാണാനൊന്നും പറ്റത്തില്ല എങ്കിലും അച്ഛനും അമ്മയും സീരിയലൊക്കെ കാണുന്ന ആ TV-യിലാണ്. പുതിയ TV ഒക്കെ നമ്മളിനി ഇപ്പോഴേ വാങ്ങത്തില്ല.
വിളക്ക് കത്തിക്കുന്ന സംഭവം ആ ഒരു മൂലയ്ക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്.
ഈ ഒരു മൂലയ്ക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്.
പക്ഷെ.
പിന്നെ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ബെഡ്റൂമാണിത്. ഞങ്ങളുടെ ഒറിജിനൽ ബെഡ്റൂം ഇതല്ല, ഇത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു റൂമാണിത്. ഇവിടെ ഹാപ്പിക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ്. ഇത് ഹാപ്പിക്കുട്ടൻ്റെ തൊട്ടിലായിരുന്നു കേട്ടോ. അപ്പം നമ്മളതിനകത്ത് ബെഡ്ഷീറ്റും ഹാപ്പിക്കുട്ടൻ്റെ തുണികളും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും അമ്മയുടെ ഡ്രസ്സും ഒക്കെയാണ് ഇവിടെ. പിന്നെ ഈ ഒരു റൂമാണ് ഇപ്പം ഞാൻ എൻ്റെ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഇവിടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതാണ് എൻ്റെ ട്രൈപോഡ് വരുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിലുള്ള റിംഗ് ലൈറ്റ് ചീത്തയായി പോയിട്ടുണ്ട്. പിന്നെ ഇത് വാർത്ത വീടാണ്, വാർത്ത റൂമുകളാണ്. ഹാളും ഈ ഒരു റൂമും മാത്രമേ വാർപ്പുള്ളൂ, ബാക്കിയെല്ലാം ഓട് മേഞ്ഞതാണ്. പിന്നെന്താ പറയുക, ഈ തൊട്ടിലാണ് നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് തുണികളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. ഇത് നമ്മുടെ കൃപാസനത്തിലെ മാതാവിൻ്റെ ഫോട്ടോയും. ഞാൻ കൃപാസനത്തിൽ പോകാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ വൈകുന്നേരം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന അവിടാണ്. പിന്നെ ഹാപ്പിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞങ്ങൾ ഈ ഒരു റിംഗ് ലൈറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇത് ചീത്തയായി പോയി. പിന്നെ ഈ ഒരു ജനലിൽ നിന്ന് അടുത്ത ജനലിലേക്ക് ഞാനൊരു കമ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോയുടെ ഒരു സെറ്റപ്പ്. ഇതാണ് അടുത്തൊരു റൂം. ഇവിടെ അപ്പൂപ്പൻ കിടന്നിരുന്ന റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കട്ടിലൊക്കെ ഉണ്ടായിരുന്നു. കട്ടിലൊക്കെ നമ്മൾ ദേവുനും ലച്ചുവിനൊക്കെ കൊടുത്ത്. പിന്നെ ഇതിവിടെ ഫ്രിഡ്ജൊക്കെ വെച്ചേക്കുന്ന റൂമാണ്. പിന്നെ ഇത് അച്ഛൻ്റെ അമ്മയുടെ ഡ്രസ്സൊക്കെ ഇവിടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്യാരംസ് ബോർഡുണ്ട്. പിന്നെ ആ ക്യാരംസ് ബോർഡ് ഇരിക്കുന്നത് ഒരു ടേബിളിലാണ്. ആ ടേബിളിലെ ഗ്ലാസ്സാണ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയത്. പിന്നെ ഈ റൂമിൽ ഞാൻ കുറേ അഴയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അഴ കെട്ടിയിട്ടേക്കുന്നത് എനിക്ക് മഴയുള്ള സമയത്ത് ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അതൊന്നും വീഡിയോ എടുക്കുന്നെന്നും പറഞ്ഞ് മാറ്റാനൊന്നും പോയില്ല. എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കാനൊന്നും വയ്യാത്തത് കൊണ്ട് അതൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ബെഡ്റൂമായിരുന്നു. അപ്പം ഇനി ബെഡ്റൂം കാണാം. അപ്പം ഭയങ്കര ഇരുട്ടാണ്, ഒന്ന് ലൈറ്റ് ഇട്ടിട്ട് കാണാം കേട്ടോ. ഇപ്പം ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ബാഗും അലമാരയും ഡ്രസ് സ്റ്റാൻഡും ഒക്കെ വെച്ചിട്ടുണ്ട്. കട്ടിലാണെങ്കിൽ ഞാൻ ഹാപ്പി കുട്ടൻ്റെ വണ്ടിയും പിന്നെ അതുപോലെ വാക്കറൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഈ റൂമിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര എന്ന് പറഞ്ഞാൽ കിടക്കാനും ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത ചൂടാണ്. അതാണ് ഞങ്ങളിവിടുന്ന് അപ്പുറത്തോട്ട് പോകാനുള്ള ഒരു കാരണം. പിന്നെ ഇതെൻ്റെ വെയിങ് മെഷീനാണ്. പിന്നെ ത്രാസൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഓണത്തിന് പൂക്കച്ചവടമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ ത്രാസൊക്കെയാണ്. പിന്നെ ഇത് മഞ്ഞളാണ്, ഉണക്കാൻ വേണ്ടി, ഉണക്കി പൊടിക്കാൻ വേണ്ടി ഉണക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇവിടെ സതീഷേട്ടൻ്റെ എൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെ കല്യാണത്തിന് മുന്നേ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇവിടെയും ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു സ്റ്റുഡിയോ ആയിരുന്നു ഇത്. പിന്നെ നമുക്കിനി അടുക്കള കാണാം. അപ്പോൾ ഇത്രയും റൂമുകളൊക്കെ ഇവിടെ ഉള്ളൂ. ഇതാണ് അടുക്കള. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ എടുപ്പായതുകൊണ്ട് നിലത്ത് തുടച്ച് വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
വാടേ,
അപ്പോൾ ഒന്നും വിചാരിക്കരുത്.
അവിടെ നിൽക്ക്, ഞാൻ കാണിക്കാം ഇതിനകത്തൂടെ.
പിന്നെ ഇതൊരു പഴയ വീടാണ്. നിലത്ത് തുടച്ചാലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ കിടക്കൂ. പിന്നെ ടൈലൊന്നും പാകിയിട്ടില്ല. അതുകൊണ്ടൊക്കെ കുറച്ച് വൃത്തിഹീനമായിട്ടായിരിക്കും കിടക്കുന്നത്. എങ്കിലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, നല്ലതായിട്ടൊക്കെ വൃത്തിയാക്കി ഇടാറുണ്ട്. പിന്നെ നമ്മൾ ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ട് ഇലയട, അതായത് വയനയില വെച്ചിട്ട് അടയുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ അടപ്പത്ത് വെച്ചിരുന്നതാണ്. നമ്മുടെ ഗ്യാസ് അങ്ങ് തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, അതങ്ങ് മൂലയ്ക്കായതുകൊണ്ട് എടുത്ത് കാണിച്ചില്ല. പിന്നെ ഒരു കലത്തിൽ തിളപ്പിച്ചൂറ്റി ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൻപയർ തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബക്കറ്റിൽ ഞാൻ കിണറ്റിൽ നിന്നും ഡയറക്റ്റ് കോരിക്കൊണ്ട് വെച്ചേക്കുന്ന വെള്ളമാണ്. അപ്പം നമുക്ക് പൈപ്പിലെ ചൂട് വെള്ളം കുടിക്കണ്ടല്ലോ, തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ ചെടികൾ ഞാൻ നട്ടു വെച്ചേക്കുവാണ്. ഈ ഒരു ആശയം എനിക്ക് തോന്നിയത് എൻ്റെ മാമൻ്റെ വീട്ടിൽ ഇതേപോലെ അടുക്കളയിൽ നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും വെക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
പിന്നെ ഇവിടെ ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ വെക്കുന്ന റാക്കാണ്. ഇവിടെ ഞാൻ പാൽ കവറൊക്കെ കെട്ടി തൂക്കിയിടാറുണ്ട്. ഹരിതസേനക്കാർ വരുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അരിക്കലമൊക്കെ കഴുകാനുണ്ട്. അതിനകത്ത് കാടി ഒഴിച്ച് വെച്ചേക്കുവാണ്. പിന്നെ കുറച്ച് പാത്രം കൂടെ കഴുകി വെച്ചാൽ എൻ്റെ ജോലി തീരും. പിന്നെ ഇത് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനൊരു ഗ്യാസ് കുറ്റിയുടെ മുകളിലൊരു പലകയൊക്കെ ഇട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഗ്യാസ് ഇരിക്കുന്ന ഭാഗമൊന്നും ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടില്ല. പിന്നെ ഇത് കൊക്കോപ്പഴം ഉണ്ടല്ലോ, കൊക്കോക്ക, അതിൻ്റെ കുരു നമ്മൾ പെട്ടെന്ന് എന്താ മുളപ്പിച്ചെടുക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ ഇവിടെ ഒരു പാത്രമൊക്കെ വെക്കുന്ന റാക്കുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പഴമൊക്കെ കൊലയായിട്ട് ഇവിടെ കെട്ടി തൂക്കിയിട്ടാണ് നമ്മൾ തിന്നുന്നത്. പിന്നെ ഇതൊക്കെയാണ് അടുക്കളയിലെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഓടാണ്. നമ്മുടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകം ഒരു സ്വിമ്മിംഗ് പൂളായി മാറും, അല്ലെങ്കിൽ ഒരു കടലായി മാറും. അപ്പം നമുക്ക് പാചകിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോഴേ വീടൊന്നും മാറ്റി പണിയുന്നില്ല. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഇപ്പം കുറച്ച് സാമ്പത്തിക ഞെരുക്കം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോഴേ നമ്മൾ വീട്ടിൽ തൊട്ട് കളിക്കുന്നില്ല. അതുകൊണ്ട് അതങ്ങനെ ഇട്ടേക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ പശുത്തൊഴുത്താണ് എരുത്തിൽ. അപ്പം ശരിക്കും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ എരുത്തിൽ. എരുത്തിൽ നിറച്ച് പശുക്കളായിരുന്നു. അതുകൊണ്ട് ഇത്രയും വലിയ എരുത്തിൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും പശുക്കളായിരുന്നു. നമുക്കൊന്ന് കാണിക്കാം. വാ, ഈ ഒരു എരുത്തിൽ ഫുള്ളും. പിന്നെ ഇപ്പം പശു നിൽക്കുന്നില്ലേ അവിടെ, ഇവിടെയും നിറച്ചും പശുക്കളായിരുന്നു. ഇപ്പം പശുക്കളില്ല, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പശു മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം ദാ ഇവിടെ കൊലകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ കൊലയും ചക്കയൊക്കെ വെട്ടാനും ഒക്കെ ഇവിടെ വന്നിരുന്നാണ് ചെയ്യുന്നത്. പിന്നെ ഇത് പശുവിനെ പരിചയപ്പെടുത്തണ്ടല്ലോ. നമ്മളെ കൂടെ ലച്ചുണ്ട്, ദേവുട്ടി ഉണ്ടായിരുന്നു. ദേവുട്ടി അങ്ങ് പോയി. ഹാപ്പിക്കുട്ടൻ ഉറങ്ങിയ സമയത്ത് ദേവുട്ടി അങ്ങ് പോയി. ഇപ്പം ലച്ചു മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇവള് മാത്രമേ ഉള്ളൂ. ഈ ഒരു പശുക്കുട്ടി മാത്രം, പശുക്കുട്ടിയല്ല പശു അമ്മ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഇവള് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ചാണകമൊക്കെ ഉണക്കി വിൽക്കാറുണ്ട്. അതാണ് അവിടെ ഉണക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങൾ കാണാം. വാ. പിന്നെ ഒരു പറമ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പറമ്പിൻ്റെ മുകളിലൊരു പറമ്പുണ്ട്. അവിടെയാണ് കൃഷികളൊക്കെ ചെയ്യുന്നത്. പിന്നെ വയലിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ അങ്ങ് പോയി പെട്ടെന്ന് രാത്രിയിലൊക്കെ നമുക്ക് ഇഞ്ചി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വീട്ടുമുറ്റത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നോ?
ഉണ്ടോ, ഇഞ്ചിയൊക്കെ ഞാൻ നട്ടു വെക്കുന്നതാണ്. അതുപോലെ എനിക്ക് കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് പച്ചമുളകുണ്ട്, അങ്ങനെ വഴുതനങ്ങയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ പയറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മുടെ സവാളയുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഞാനിവിടെ നട്ടു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നില്ലേ, ഇത് മുളകാണ്, ഉണ്ടമുളക്, നല്ല മണമുള്ള മീൻകറിയിലൊക്കെ ഇടാൻ പറ്റുന്ന മണമുള്ള മുളകാണ്. പിന്നെ മഞ്ഞൾ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഞാനിവിടെയൊക്കെ നട്ടു വെച്ചേക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ ഞാൻ പാഷൻ ഫ്രൂട്ട് ഇപ്പം തൈ കൊണ്ടുവന്ന് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ആറ്റുനോട്ട് ഇരിക്കുന്ന ഒരു ഓർക്കിഡ് എന്ന് പറയുന്നത്. എനിക്ക് കുറേ ഓർക്കിഡുകൾ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഓർക്കിഡൊന്നും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എൻ്റെ പ്രഗ്നൻസി ടൈമൊക്കെ ആയപ്പോഴത്തേനും പിന്നെ ചെടികൾ, താമര അതൊന്നും നോക്കാൻ പറ്റിയില്ല. അങ്ങനെ താമര തന്നെ കുറേ വെറൈറ്റി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. മഞ്ഞ താമരയൊക്കെ ഉണ്ടായിരുന്നു, യെല്ലോ പിയോണി, അതൊക്കെ പോയി. അപ്പോൾ ഇത് ഓർക്കിഡ് ഇപ്പോൾ എനിക്ക് ഈ ഒരെണ്ണം മാത്രമേ ഇരിപ്പുള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു. ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വേസ്റ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വീഡിയോ എടുത്തതുകൊണ്ട് വേസ്റ്റ് കത്തിക്കാൻ പറ്റിയില്ല, അതെല്ലാം കൂട്ടിയിട്ടേക്കുവാണ്. ഇവിടെയൊക്കെ ഞാൻ കൃഷി നടത്തിക്കൊണ്ടിരുന്നേ. കണ്ടോ, ഓരോ ബാഗുകൾ കണ്ടോ, ഇതുകൊണ്ട് കറുത്ത കവറുകളിൽ. പിന്നെ അതാ ഈ ചാക്കുകളൊക്കെ ഇതുപോലത്തെ ബാഗുകളായിട്ട്, ഗ്രോ ബാഗുകളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിവിടെ എല്ലാം കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതെല്ലാം ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ദാ ഇവിടെ പയറൊക്കെ വെറൈറ്റി രീതിയിൽ ഇതുപോലെ ബോട്ടിലുകൾ കെട്ടി തൂക്കിയിട്ടിട്ട് പയർ നട്ടിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. പിന്നെ ഞാൻ ഇവിടെ മുന്തിരി നട്ടിട്ടുണ്ടായിരുന്നു, അതും അങ്ങ് ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ എരുത്തിൽ ഈ ഒരു ഭാഗത്ത് ആടായിരുന്നു, കുറേ ആടുണ്ടായിരുന്നു, ആടെല്ലാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പം ആടിനെ എല്ലാം വിറ്റു, പശുക്കളെയും വിറ്റു. അപ്പം ഇതാണ് വിറകൊക്കെ വെച്ചേക്കുവാണ് ഉണക്കിയതൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീനും വെച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. ഞാൻ ഉണക്കാൻ വേണ്ടി, തുണി ഉണക്കാൻ വേണ്ടി, മഴ സമയത്ത് തുണി ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത്. പിന്നെ തുണി അലക്കാനായിട്ട് ഞാൻ ഇപ്പം അങ്ങനെ എടുക്കാറില്ല. പിന്നെ നമുക്ക് മുറ്റമൊക്കെ കാണാം. നമ്മുടെ ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. പിന്നെ കുളിമുറി കാണിച്ചു തരാവേ. ആടെ ലച്ചു പിന്നെ ഇതാ ഞങ്ങളുടെ റബ്ബർ എസ്റ്റേറ്റിലെ കുറച്ച് റബ്ബർ പാൽ ഉണക്കാനിട്ടിട്ടുണ്ട്. റബ്ബർ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാലൊന്നുമില്ല, 2-3 റബ്ബറുണ്ട്. അതൊക്കെ നമ്മൾ അച്ഛനും അമ്മയും പോയി എടുത്ത് വെട്ടിയെടുത്ത് വെച്ചൊക്കെ ഉണക്കുന്നതായിട്ടേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മൾ ബന്ദിച്ചെടികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓണത്തിന് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് പല കളറിൽ, അതായത് മഞ്ഞയുണ്ട്, പിന്നെ ഓറഞ്ച് കളർ, അങ്ങനത്തെ വെറൈറ്റി കളറിലെയൊക്കെ ബന്ദിച്ചെടികളാണ് ഇവിടെ എല്ലാം നട്ടു വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ബന്ദിച്ചെടികൾ ശരിക്കും തോട്ടം പോലെ ഞങ്ങൾ തോട്ടം പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് പൂക്കുമ്പം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഒരു സംഭവമായിരുന്നു. പിന്നെ ഇപ്പം വിളക്ക് കത്തിക്കുന്നില്ല അവിടെ കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ, പിന്നെ എൻ്റെ താമരകൾ ഞാൻ ട്യൂബർ എടുത്തിട്ട് ഇട്ടിരിക്കുവാണ് നടാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ നട്ട് വെച്ചു. അപ്പം അതാണ് പിന്നെ പറയുന്നത്. ഇതാണ് നമ്മുടെ കാർ പോർച്ച്. കാറൊന്നുമില്ല, ഇതാണ് ടാർപ്പ് കെട്ടി വെച്ചേക്കുവാണ്, വെള്ളമൊന്നും വീഴാതെ വണ്ടി പന്നലാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബാത്റൂമാണിത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ കറ്റാർ വാഴകൾ. ആ കറ്റാർ വാഴകളാണിത്. ഈ ഒരു കറ്റാർ വാഴയിൽ നിന്നാണ് എനിക്ക് കുറേ തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ്ട് വീണ്ടും ഒരു കുഞ്ഞ് കറ്റാർ വാഴയുടെ തൈയും കൂടെ കിളിച്ച് വരുന്നുണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ അത്? പിന്നെ പറഞ്ഞതുപോലെ പനിക്കൂർക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പനിക്കൂർക്ക, തുളസി, അതൊക്കെയാണ്. കുറേ ചെടികളുണ്ടായിരുന്നു, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ കാണിക്കാൻ പോകുന്നത് കോഴിക്കൂടാണ്. ഈ കോഴിക്കോട് കോഴികളൊന്നും നമ്മുടെ അല്ല, കോഴികളെല്ലാം ദേവുൻ്റെ ലക്ഷ്മിൻ്റെയും കോഴികളാണ്. അതെ, ഇത് പട്ടിക്കൂട്, മിട്ടുവിൻ്റെ കൂടാണിത്. മിട്ടു എവിടെ പോയി? മിട്ടുവിനെ കാണിച്ചു കൊടുക്കായിരുന്നു. പിന്നെ ഇതാണ് ഒരു ഭാഗം. അച്ഛൻ വയലിലോട്ട് പോവുകയാണ്. വയലിൽ കുറേ കൃഷിയുണ്ട് കേട്ടോ, അപ്പോൾ അതിനൊക്കെ പോവുകയാണ്. അപ്പോൾ എന്തോ എടുക്കാൻ മറന്നിട്ട് തിരികെ വരുവാണ്. ഇതാണ് നമ്മുടെ അലക്കുകല്ല്. ഒരു കോഴി എന്ന് കൂവുന്ന, എപ്പോഴും നമ്മൾ വീഡിയോ എടുത്താലും നമ്മളെ ശല്യം ചെയ്യുന്നൊരു കോഴിയാണിത്. ഒരു കോഴി മാത്രമല്ല, കുറേ കോഴികളുണ്ട്. ആ അതുകൊണ്ട് നിൽപ്പുണ്ട് അവിടെ കുറേ എണ്ണം, കുറേ എണ്ണം അവിടെ നിൽപ്പുണ്ട്. അല്ല, ഇപ്പം തന്നെ കണ്ടോ ശല്യം ചെയ്യുന്നത്. കുഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് രാവിലെ ഞാൻ തുണി അലക്കിയിട്ടില്ല, എല്ലാം സോപ്പ് പൊടിക്കകത്ത് മുക്കി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശരിക്കും ചെടികളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, കുറേ ചെടികൾ നഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ വീട്ടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റാണ് ആ കാണുന്ന സൂപ്പർ മാർക്കറ്റ്. കാണിച്ചു തരാം. തൊട്ട് മുന്നിൽ തന്നെ നമുക്കൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും.
ഇനി പോകുന്നത് നമ്മൾ നേരത്തെ ഒരു അടുക്കള വശത്ത് നിന്നപ്പോൾ ഒരു പറമ്പ് കാണിച്ചു തന്നായിരുന്നല്ലോ. ആ പറമ്പിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിന്ന് കാണാം. ഇവിടെ വന്നത് കേട്ടോ, കണ്ടടാ കണ്ടാ, ഞങ്ങളിവിടെ കൃഷി നടത്തുമായിരുന്നു. ഈ തവണ ഓണത്തിന് നമ്മൾ കൃഷി ഇട്ടിട്ടില്ല. അപ്പം ഇത് ഈ നമ്മൾ കൃഷി നടത്തുന്നതൊന്നും നമ്മൾ പ്രത്യേകിച്ച് വിത്ത് വാങ്ങിയിട്ടൊന്നുമല്ല, പച്ചക്കറി വിത്ത് മുളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താലും നല്ല വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് തന്നെ പോകാം. പിന്നെ നമ്മൾ വീട്ടിൻ്റെ ഇവിടെ വെച്ചിട്ട് ഞാൻ കുറേ ഇവിടെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ മിക്കപ്പോഴും വീഡിയോ എടുക്കാറുള്ളത്. പിന്നെ ഞാൻ അകത്ത് നമ്മുടെ റൂമിൽ വെച്ചിട്ട്, പിന്നെ ഇത് ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ട് അച്ഛൻ വയലിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന മീനാണ്. കുറേ മീനുകളെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ. കുറേ മീനുണ്ടായിരുന്നു, എല്ലാം പോയി, ചത്തുപോയി. പിന്നെ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ തീറ്റയൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. ഈ ഒരു അസോള മാത്രമേ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ഹാപ്പിക്കുട്ടൻ്റെ മീൻ. അത് ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു മൂലയ്ക്കാണ് ഹാപ്പിക്കുട്ടൻ ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.